അപ്പോൾ ആർഭാടങ്ങളൊന്നുമില്ലാത്തൊരു പായസം. ആഹാ. ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ തിരുവോണ ആശംസകൾ. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നല്ല, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് ഓണമില്ല സത്യത്തിൽ. അപ്പോൾ ഇന്ന് എന്നാലും ഒരു തട്ടിക്കൂട്ട് ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണിക്കാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണ ആശംസകൾ പറയാണ്. അപ്പോൾ ഇന്നത്തെ പായസം ഞാൻ വയ്ക്കുന്നത് പൊടിയരി വെച്ചിട്ടാണ്. നമ്മൾ പൊടിയരി ഇല്ലാത്തവർ നമ്മൾ സാധാരണ ചോറിന് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വെച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാനത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് പാലും പിന്നെ അതുപോലെ തന്നെ പൊടിയരി വന്നിട്ട് ഒരു കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. ചുമ്മാ ഞാൻ വിചാരിച്ചു എന്തായാലും വെക്കുകയാണല്ലോ, അപ്പൊ അതും കൂടിയിട്ട് നിങ്ങൾക്കും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. ഓണായിട്ട് ഒരു വീഡിയോ എങ്കിലും ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ എല്ലാവർക്കും ഓർമ്മ വരുന്നത് നമ്മളുടെ കുട്ടിക്കാലാണ് അല്ലേ? കുട്ടിക്കാലം എന്ന് പറയുമ്പോഴാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഓർമ്മ. നമ്മളുടെ ഫ്രണ്ട്സായിട്ട് എന്താ പറയാ, പൂക്കൾ പറിക്കാൻ പോവുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് പൂക്കളിടുക, പിന്നെ എല്ലാ വീട്ടിലും എല്ലാവരും പോയിട്ട് ആരുടെ പൂക്കളാണ് ബെസ്റ്റ് എന്ന് നോക്കുക. ഇതൊക്കെയാണ് എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും എന്താ പറയാ, ഓണക്കോടി അത് മെയിനാണ് നമുക്ക്. ഓണക്കോടി എടുത്താ, നിങ്ങൾക്ക് ഓണക്കോടി എടുത്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കും എല്ലാവരും. ഓണക്കോടി കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അന്നത്തെ ദിവസം ഒരുങ്ങി എല്ലാവരും ഒരുമിച്ച് ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് കൂടും. പിന്നെ നമ്മളെ കസിൻസൊക്കെ ഓണത്തിനാണല്ലോ ഒരുമിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതും ഒരുമിച്ച് കൂടുന്നതും. അതൊക്കെ ഒരു ചെറിയ മെമ്മറി, ചെറുതെന്നല്ല, നമുക്കത് മിസ് ചെയ്യുന്ന ഒരു മെമ്മറിയാണ് കേട്ടോ അത് വന്നിട്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? സോറി, ഞാൻ ഒരുപാട് ബോറടിപ്പിക്കുന്നോ ഉണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് വേവുന്ന വരെ എന്തായാലും എൻ്റെ കത്തി നിങ്ങൾ സഹിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ ഓണങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻ്റ് ആക്കണം കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഓണത്തിൻ്റെ സെലിബ്രേഷൻസ് എങ്ങനെയാണ്, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മളുടെ വീഡിയോയ്ക്ക് ഒരു കമൻ്റ് ഇടുക. കമൻ്റ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓണത്തിൻ്റെ മെമ്മറീസുകൾ നിങ്ങൾ എന്തായാലും പിശുക്ക് കാണിക്കാതെ എനിക്ക് കമൻ്റ് ഇടാൻ ശ്രമിക്കണം കേട്ടോ, പ്ലീസ്. എനിക്കതൊക്കെ ഇരുന്ന് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്.
ഈ പായസത്തിന് ഒരു പ്രത്യേകത, ഒരു 10 മിനിറ്റ് മതി കേട്ടോ. ഇത് പൊടിയേരി ആകുമ്പോൾ നമുക്ക് ഒരു 2-ഓ 3-ഓ വിസിൽ വന്നാൽ മതി, നന്നായിട്ട് വേവും. ഞാൻ പാൽ ഒഴിച്ചിട്ട് അങ്ങനെ വേവിക്കുകയാണ് കേട്ടോ. അതല്ലെങ്കിൽ സാധാരണ റൈസ്, മട്ട റൈസാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ ഒന്ന് ജസ്റ്റ് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. എനിക്കിവിടെ പൊടിയേരി ആയതുകൊണ്ട് ഞാനൊരു 2-3 വിസിൽ, ഓൾറെഡി ഒരു വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ 3 വിസിൽ എടുക്കുന്നുള്ളൂ ഞാൻ. അപ്പൊ നമുക്ക് നോക്കാം ഇങ്ങനെ പായസം എന്താവും എന്നുള്ളത്. പിന്നെ പായസത്തിന് ഞാൻ എടുത്തേക്കുന്നത് പിന്നെ പാല്, ഇവിടെ ഞാൻ ഗൾഫിലായതുകൊണ്ട് അൽമാറയുടെ പാലാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര എടുക്കുന്നുള്ളൂ, because ഞാൻ ഇതിന് വന്നിട്ട് കണ്ടൻസ് മിൽക്ക് യൂസ് ചെയ്യുന്നുണ്ട്. കണ്ടൻസ് മിൽക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്ന കണ്ടൻസ് മിൽക്ക് ആണ് കേട്ടോ. Because ഒരു 10 മിനിറ്റ്സിലൊക്കെ നമ്മൾ ചെയ്യുന്നല്ലോ, ഒരുപാട് ഗാർണിഷും കാര്യങ്ങളും ഇല്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് നെയ്യ് എടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ട് മുന്തിരിയും ഒന്നും ഇതിന് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അയ്യോ എൻ്റെ വീട്ടിൽ കാഷ്യൂനട്ട് ഇല്ല, മുന്തിരി ഇല്ല, ഒന്നും ആരും വിചാരിക്കുന്ന, എന്തായാലും ഏലക്കായ ഉണ്ടാവും. പട്ട ഗ്രാമ്പു ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് ഏലക്കായ ഉണ്ടാവും. പിന്നെ പാല് മിക്കവരുടെ വീട്ടിലും നാട്ടിലാണെങ്കിലും ഉണ്ടാവും, ഗൾഫിലാണെങ്കിലും ഉറപ്പാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ മേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടൻസ് മിൽക്കാണ്. ഓക്കെ, കണ്ടൻസ് മിൽക്ക് വീട്ടിലില്ലാത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ, അതായത് പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടൻസ് മിൽക്കും ഇല്ല എന്ന് വിചാരിച്ച് ആരും സങ്കടപ്പെടണ്ട. നമ്മളുടെ പഞ്ചസാര വന്നിട്ട് കാരമലൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ എൻ്റെ കയ്യിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരിക്കുന്നത്. ഇതില്ലാത്ത സമയത്ത് ഞാൻ വന്നിട്ട് അതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പായസം എന്താവും എന്നൊക്കെ നോക്കാം. അതെടുത്തു. അതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കണ്ടോ, വേറെ വേണോ? ഞാൻ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. Because അവിടെ വെയിലടിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഗ്ലെയർ അടിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആർഭാടമില്ലാത്ത ഓണാഘോഷവും കാര്യങ്ങളും ഓണത്തിൻ്റെ ഒരു പായസം ഒക്കെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? നമുക്ക് നോക്കാട്ടോ, ഇതായോ നോക്കാം. നമുക്ക് വിസിൽ കളയാം. വിസിൽ കളയുമ്പോൾ ശ്രദ്ധിക്കാം, ഒന്നില്ലെങ്കിൽ പതുക്കെ കളയാം, അതല്ലെങ്കിൽ നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിൽ ഈ കുക്കർ എടുത്തിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ പിടിക്കുമ്പോൾ ആ വെള്ളം ഉണ്ടല്ലോ, പച്ച വെള്ളം ഇതിൻ്റെ മേലെ വീണിട്ട് അതിൻ്റെ ഇത് പോവും, സ്റ്റീമൊക്കെ പോവും. അപ്പം ഞാനത് സ്റ്റീമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം കേട്ടോ.
ചോറ് അപ്പം കണ്ടോ, റൈസ് നല്ലപോലെ പാലോട് ചേർന്ന് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ വെറ്റി അതിന്റെ കൂടെ ഇതായി. ഞാൻ ഇതൊന്ന് വേറൊരു പാത്രത്തിൽ മാറ്റാം, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ, because പാല് നല്ലപോലെ കട്ട് ചെയ്ത് പോയി. പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടച്ചു. അപ്പം നമ്മുടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തട്ടിക്കൂട്ട് പായസം. അപ്പോൾ ഗൾഫിലുള്ളവർക്ക് എന്താ പറയണ്ടേ, ബാച്ചിലേഴ്സ് ഒക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊന്നുമില്ല എന്നൊന്നും വിചാരിക്കേണ്ട, പോയിട്ടൊരു പാല് മേടിക്കുക, കണ്ടൻസ് മിൽക്ക് മേടിക്കുക. നമ്മൾ സാധാരണ വെക്കുന്ന അരി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ചോറ് എന്താ വേവിച്ചെടുക്കുക, അതിലേക്ക് പാലൊഴിക്കുക, അത്ര മാത്രമുള്ള പണി. ബാച്ചിലേഴ്സ് എന്താ പറയുക, പായസം എന്ന് വേണമെങ്കിൽ ഇത് പറയാം. ഒന്ന് പാലായതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ പായസമൊക്കെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്.
മധുരം എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ നിങ്ങൾ, because condense milk ഒഴിക്കുന്നതുകൊണ്ട് പഞ്ചസാര ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. എനിക്ക് ക്യാമറ വെച്ചത് ശരിയായിട്ടുണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ അറിയാം. ഇങ്ങനെ ഓൺ വോയിസിൽ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, ഇതാണ് ഫസ്റ്റ്. അപ്പോൾ ഓണത്തിനാവട്ടെ അല്ലേ നമ്മളുടെ ഓൺ വോയിസ് കുക്കിങ്ങും കാര്യങ്ങളുടെ ഒരു ഇതെന്ന് പറയാം. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ തിളച്ചു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏലക്കായ ഇടുകയാണ്, കണ്ടോ, ഏലക്കായ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇടുന്നില്ല എന്നുള്ളൂ, വേണമെങ്കിൽ ഇടാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ കാഷ്യൂനട്ട് മുന്തിരിയൊക്കെ എടുത്ത് ഇങ്ങനെ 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 കളഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ അതെടുത്തിട്ട് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ അതിനായിട്ടൊരു മെനക്കേട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാഷ്യൂനട്ട് മുന്തിരി അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പായസം ഉണ്ടാക്കാൻ പ്രശ്നമില്ലല്ലോ, എനിക്ക് കഷ്ടപ്പെടണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇനി ഞാൻ ഒഴിക്കാൻ പോകുന്നത് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ പാലും റൈസും ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ, അതാണ് മെയിൻ ഇതിൻ്റെ ടേസ്റ്റ്. ആ റൈസിലോട്ട് പാലിൻ്റെ കണ്ടൻറ്റ് ഓൾറെഡി ഇറങ്ങണം. ഇറങ്ങി ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കും. ഒന്നും കൂടി നല്ലപോലെ കുറച്ച് ടൈമൊക്കെ എടുത്ത് ഇളക്കി ഇരിക്കുകയാണെങ്കിൽ നല്ല രസമായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള പായസം കേട്ടോ. നമ്മളിങ്ങനെ അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിലായിരിക്കും ചിലപ്പോൾ കിട്ടുക. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു. ഓക്കെ, ഞാനിതിപ്പോൾ നമ്മൾ 10 മിനിറ്റിൻ്റെ പായസം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ കണ്ടൻസ് മിൽക്ക് ഞാൻ ഒഴിക്കുകയാണ്. കണ്ടോ, ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് കേട്ടോ. അപ്പോൾ ഇതിനപ്പോൾ ടേസ്റ്റ് കൂട്ടാൻ വേറെ ഒന്നും ആവശ്യമില്ല. മധുരം നോക്കിയിട്ട് നമുക്ക് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതെങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മധുരം നോക്കട്ടെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പഞ്ചസാര കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ എളുപ്പത്തിലുള്ള പാൽപ്പായസം റെഡിയായി.
അപ്പം 250 ml കപ്പിലാണ് കേട്ടോ ഞാൻ റൈസ് എടുത്തായിരുന്നു. അപ്പോൾ അതിന് ഞാൻ കണ്ടൻസ് മിൽക്ക് 370 ഗ്രാം കണ്ടൻസ് മിൽക്കും അതുപോലെ തന്നെ ഒരു അര കപ്പ്, അതായത് ഒരു 125 ഗ്രാമൊക്കെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മധുരമാണ് കേട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ ഇത് 370 ഗ്രാമിൻ്റെ കണ്ടൻസ് മിൽക്ക് മാത്രം മതിയാവും. ഇത് നല്ല ടേസ്റ്റാണ്, മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഒരുപാട് മധുരമൊന്നും ഇഷ്ടമല്ലാത്തവർക്ക്. അപ്പോൾ ഞാനിത് ഒരു ബോട്ടിൽ ഇതിലിടുന്നുണ്ട്. എന്തിനാ വേസ്റ്റ് ആക്കണല്ലേ. അപ്പോൾ പായസം റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. റെഡി പായസം റെഡി. പക്ഷെ നിങ്ങൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നല്ല സിമ്മിൽ ഇട്ട് കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ രണ്ട് പൂവൊക്കെ എടുത്ത് നമ്മുടെ പ്ലേറ്റിൽ ഡെക്കറേഷൻ ചെയ്ത് വെച്ച് ഇനി നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ആ ഒരു ഭംഗിയിൽ കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ, തിളച്ചു. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് നെയ്യാണ് കേട്ടോ. നെയ്യ് ഒരു 1/4 കപ്പ് നെയ്യ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അടിപൊളി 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 സിമ്പിളായിട്ടുള്ള പായസം, തിരുവോണ സ്പെഷ്യൽ പായസം കേട്ടോ. ജേസ് വ്ലോഗിൻ്റെ തിരുവോണ സ്പെഷ്യൽ പായസം. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഇനിയിപ്പോൾ ഇത്ര നേരമായിട്ട് പായസം വെക്കാത്തവരാണെങ്കിൽ ഓടിപ്പോവുക, ഒരു കുക്കർ എടുക്കുക, കുറച്ച് അരി കഴുകി അതിലേക്ക് ഇടുക, അതിലേക്ക് കുറച്ച് പാലൊഴിക്കുക, കുറച്ച് പഞ്ചസാര ഇടുക. പിന്നെ കണ്ടൻസ് മിൽക്ക് മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി അതും മേടിച്ച് കുറച്ച് അത് ഒഴിക്കുക. അത് മേടിക്കാൻ പറ്റാത്തവരാണ് നാട്ടിൻപുറത്തുള്ളവർ, നാട്ടിലുള്ളവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അതിലിടുക, അത്രേ ഉള്ള പണി. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്ക ചതച്ചിടുക, പിന്നെ നെയ്യും. അപ്പോൾ എന്തൊരു സിമ്പിളായിട്ടുള്ള പായസമാണ്. പായസം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ഇനി ആരും പറയരുത് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. ബാച്ചിലേഴ്സ് ആയാലും ഈവൻ കുട്ടികൾക്ക് വരയ്ക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ സാധനങ്ങൾ മേടിക്കാൻ, ഇതിപ്പോൾ നമ്മൾ എന്തായാലും ചോറ് വെക്കാനായിട്ട് അരി വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അത് എന്തായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ അതും നമുക്ക് ഇതാവും. അപ്പോൾ വോയിസ് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓൺ വോയിസ് ആണ്, മൈക്കും ഒന്നും കാര്യങ്ങളില്ല. കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പരമാവധി എൻ്റെ വോയിസിൻ്റെ പരമാവധി എടുത്ത് ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ വന്നിട്ട് പായസം സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കുട്ടി ഉരുളിയൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉരുളി ഇങ്ങനെ എടുക്കും. കൃഷ്ണൻ്റെ അവിടെ നിന്ന് ഉരുളി ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ കെട്ടിയവനോട് പറഞ്ഞിട്ടുണ്ട് ഉരുളി എടുത്തിട്ട് വരാൻ. അപ്പോൾ ഇതാവട്ടെ, അപ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യൊക്കെ ഒഴിച്ച്, നെയ്യ് ഒഴിച്ചതിന് ശേഷം അങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് വാങ്ങി വയ്ക്കാം. ഞാൻ എന്തായാലും അതുവരയ്ക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് മറക്കരുത് കേട്ടോ, ഓണായിട്ട് നിങ്ങൾ എനിക്ക് വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്കത് വായിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. എൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ മാമന്മാരുടെ മക്കളൊക്കെ വീട്ടിലോട്ട് വരും, എല്ലാവർക്കും ഓണക്കോടി എടുക്കും. പിന്നെ നൈബേഴ്സ് കുട്ടികളായിട്ട് ഉള്ള ആഘോഷങ്ങളും അടിച്ചുപൊളിയും സദ്യയൊക്കെ കഴിഞ്ഞ് ഊഞ്ഞാലാട്ടം ഉണ്ടാവും. വീട്ടിൽ ഊഞ്ഞാലൊക്കെ കെട്ടും കേട്ടോ. ഊഞ്ഞാലാട്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ചെറുപ്പത്തിലെ ഞങ്ങളുടെ ഓർമ്മ. ഓക്കെ, അപ്പോൾ ഞാൻ പായസം നമുക്ക് ഇതിൽ പകർത്തിയിട്ട് വെക്കാം കേട്ടോ. ഇനിത് പാലായതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് വെച്ചേക്കും. Because അത് പെട്ടെന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ അത് വന്നിട്ടൊന്ന് കട്ടിയാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എന്താ പറയുക, നമുക്ക് ഇല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇല പ്ലേറ്റ് ഇല ഒന്നും മേടിക്കാണ്ടുണ്ട്. എപ്പോഴും ഇവിടെ ഞങ്ങളുടെ തമിഴ് കുറേ ഫ്രണ്ട്സ് വരും. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ ഓണസദ്യയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വല്യമ്മ മരിച്ചതുകൊണ്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നില്ല, എന്നാലും ഒരു പായസം വെച്ചു എന്ന് മാത്രം. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകണം. എന്താ രസമല്ലേ, എളുപ്പത്തിലൊരു പായസം റെഡിയാണ്. നിങ്ങൾക്ക് കുടിക്കാൻ തോന്നുന്നുണ്ടോ? വേണോ? എല്ലാവരും വീട്ടിലോട്ട് പോരും കേട്ടോ, നിങ്ങൾക്ക് പായസമൊക്കെ കുടിക്കാം. എനിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് കാണാം.
അപ്പം നമുക്ക് ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുക്കാം. Yes, set set set. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു 10 മിനിറ്റിൽ ഉണ്ടാക്കിയെടുത്ത പായസമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ തിരുവോണ ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇനി വരും ദിനങ്ങൾ നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താ പറയുക, എൻ്റെയും കുടുംബത്തിൻ്റെയും തിരുവോണ ആശംസകൾ.